കാലവർഷത്തിൽ കാലപ്പഴക്കമുള്ള ഓടിട്ട വീടിന്റെ മേൽക്കൂര പൂർണമായും തകർന്നു. ബദിയടുക്ക പഞ്ചായത്തിലെ 13-ാം വാർഡ് കന്യാപ്പാടിക്ക് സമീപം തലപ്പാനാജയിലെ ബാബുവിന്റെ വീടാണ് തകർന്നത്. തലനാരിഴയ്ക്കാണ് വലിയ അപകടം വഴിമാറിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ശനിയാഴ്ച പുലർച്ചെയാണ് വീട് തകർന്നു വീണത്. വീട്ടിൽ ബാബുവിന്റെ ഭാര്യ ശാന്ത, മകൻ രാജേഷ്, മരുമകൾ പ്രസന്നകുമാരി, 3 വയസ്സുകാരൻ പ്രജീഷ് എന്നിവർ കിടന്നുറങ്ങുമ്പോഴായിരുന്നു സംഭവം. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്കോടുന്നതിനിടെ ഓടുമേഞ്ഞ മേൽക്കൂര നിലംപൊത്തുകയായിരുന്നു. പിഞ്ചുകുഞ്ഞുൾപ്പെടെയുള്ള കുടുംബം അത്ഭുതകരമായാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്.
ഇന്നലെ രാത്രി 2:30 മണിയാവും. നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നു. ആ കാറ്റും മഴയത്ത് ഒച്ചപ്പാട് കേട്ടിട്ട് എണീച്ച് നോക്കിയപ്പോൾ വീട് ഒരു ഭാഗത്ത് തകർന്നു പോയി. പിന്നെ ആകെപ്പാടുള്ളത് ഞാനും എന്റെ ഭാര്യയും മാത്രമായിരുന്നു വീടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ എണീച്ച് പുറമേക്ക് ഓടി വന്നപ്പോൾ തേച്ചും വീണുപോയി.
കാറ്റും മഴയെല്ലാം ഉണ്ടായി. പെട്ടെന്ന് രാത്രി ഇടിഞ്ഞു വീണപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ എന്റെ പാഞ്ഞ് പുറത്ത് വീണു.
2002-2003 സാമ്പത്തിക വർഷത്തിൽ പട്ടികജാതി വികസന ഫണ്ടിൽ അനുവദിച്ച വീടാണിത്. അതിനുശേഷം വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ സാമ്പത്തിക സഹായം അനുവദിച്ചിരുന്നില്ല. നിരവധി തവണ വീടിനു വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടും പല കാരണങ്ങൾ പറഞ്ഞ് പഞ്ചായത്ത് അധികൃതർ അപേക്ഷ നിരസിക്കുകയായിരുന്നുവെന്ന് ബാബു പറയുന്നു. വീട് നിലംപൊത്തിയതോടെ കുടുംബത്തിന് അന്തിയുറങ്ങാൻ ഇടമില്ലാത്ത അവസ്ഥയിലായി. News bureau, Uppala.